ഇന്ന് അത്തം. ഓണത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. അത്തം മുതൽ തിരുവോണം വരെ മുറ്റത്ത് പൂക്കളങ്ങൾ നിറയും. ഇനി പൂവിളിയുടെ പത്താം നാൾ തിരുവോണം. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങളില്ലെങ്കിലും തനത് ആഘോഷങ്ങൾക്കായി മലയാളികൾ ഒരുങ്ങി.
പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് ഐശ്വര്യത്തിന്റെ പ്രതീകമായ ചിങ്ങം പിറന്നു. ചിങ്ങത്തിലെ തിരുവോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തവും പിറന്നു. ഇനി പൂവിളിയുടെ പത്ത് നാൾ മലയാളി ഓണാവേശത്തിലേക്ക് കടക്കുകയാണ്. ഇനി തൊടികളിൽ പൂപ്പറിച്ചും പൂക്കളം തീർത്തും പുതിയ പുടവകൾ അണിഞ്ഞും രുചിയറിഞ്ഞും മറ്റൊരു ഓണക്കാലത്തേക്കുള്ള ചുവടുവയ്പാണ്. ഓണത്തപ്പനെ സ്വീകരിക്കാൻ ഗൃഹാങ്കണങ്ങളിൽ പൂക്കളങ്ങൾ നിറയുന്ന നാളുകളാണ് ഇനി. അത്തം മുതൽ തിരുവോണം വരെ നാടെങ്ങും പൂക്കളങ്ങളാണ്. നാട്ടിൻപുറങ്ങളിൽ പോലും നാടൻ പൂക്കളില്ലാതായി. തുമ്പയും തെച്ചിയും മുക്കൂറ്റിയും കണ്ണാന്തളിയും കൃഷ്ണകിരീടവുമെല്ലാം കാണാ കാഴ്ചയായി. മണ്ണിന്റെ മുറ്റങ്ങളില്ലാതായതോടെ മിക്കയിടത്തും പൂക്കളങ്ങൾ പൂമുഖത്തേക്ക് കയറിക്കഴിഞ്ഞു. അത്തമെത്തിയതോടെ ഓണത്തിനുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കി. മലയാളികൾ ഇന്നു മുതൽ നാളെ എണ്ണിത്തുടങ്ങും. അത്തം, ചിത്തിര, ചോതി, പത്താം നാൾ തിരുവോണം. ഒരുങ്ങിത്തീരാതെ ഓണമെത്തരുതെന്നാവും എല്ലാവരുടെയും പ്രാർത്ഥന. കർക്കിടകം തൊട്ടേ കാത്തിരിക്കുന്ന ഓണം. പഞ്ഞമാസത്തിലെ പ്രയാസത്തിൽ നിന്ന് ചിങ്ങമാസത്തിലെ ഓണസമൃദ്ധിയാണ് മലയാളികൾ സ്വപ്നം കാണുന്നത്. കർക്കിടകം കരിമ്പടം മാറ്റുമ്പോൾ പുതുവെളിച്ചമായി ചിങ്ങമെത്തും. പൂക്കൾ നിറഞ്ഞ പുൽമേടുകൾ, കതിരണിഞ്ഞ പാടങ്ങൾ ഇപ്പോൾ എല്ലാ യാഥാർത്ഥ്യത്തിൽ നിന്ന് അകലെയാണെങ്കിലും ഓണ ഓർമ്മകളിൽ തളിരിട്ട് നിൽക്കുകയാണ്. ഈ ഓർമ്മകളും കൈമാറ്റപ്പെടുന്ന കഥകളും ഒരാവോളം ഓണത്തെ ആഹ്ലാദകരമാക്കും. അത്തപ്പുലരിയിൽ പെയ്ത ചെറിയ ചാറ്റൽ മഴ വാണിജ്യ മേഖലയിൽ ആശങ്ക ഉയർത്തിയെങ്കിലും പഴമൊഴിയിൽ ഇതിന് ആശ്വാസമുണ്ട്. അത്തം കറുത്താൽ ചിങ്ങം വെളുക്കും. ഓണത്തിനൊരു മൂലം വേണമെന്നാണ് പഴമൊഴി. എന്നാൽ മൂലം വരെ കാത്തിരിക്കാറില്ല. ഓണത്തിന് അത്തം മുതൽ തന്നെ ഒരുങ്ങും. അന്നു മുതൽ മുറ്റത്ത് പൂക്കളമിട്ട് സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും മാവേലിയെ ആനയിച്ചു തുടങ്ങും. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ കുറച്ചിട്ടുണ്ടെങ്കിലും ഓണസദ്യയും ഓണത്തിന്റെ ഒത്തുകൂടലുമെല്ലാം മലയാളി നടത്താതിരിക്കില്ല. K K Jayakumar, Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.